ഹലോ ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മാസമായ റമദാനിൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാ സ്നേഹമുള്ളവർക്കും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്സിനെല്ലാം ഞാൻ നേരുകയാണ്.
സീനികയുടെ ഇഷ്ടം കൊണ്ട് ഞാൻ ഇതിൻ്റെ സീഡ് വാങ്ങി പാകി കിളിർത്ത് ഇത്രയും ഫ്ലവറായിട്ടുണ്ട്. എല്ലാ ഫ്ലവർ തീർന്നിപ്പം വീണ്ടും സീഡായിട്ടുണ്ട്. ഇതിനി പാകി നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ തൈകൾ അടുത്തൊരു വീഡിയോസിൽ തൈകളാകുമ്പോൾ ഞാൻ ഇടുന്നുണ്ട്. ഒരുപാട് പേര് സീനിക ചോദിച്ചു. ബാമ്പുവിൻ്റെ തൈകളെല്ലാം നമുക്ക് റേറ്റ് കുറവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. എൻഡിന് നല്ല ഒരു വളവ് പോലെ വന്ന് നല്ല രസമാണ് കാണാനായിട്ട്. വേരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ തൈ അവൈലബിൾ ആണ്. ഇതാണ് സെയിം പ്ലാന്റ് വരുന്നത്, സൈസ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതുപോലെ നമ്മുടെ പീനട്ട് ബട്ടറിൻ്റെ പ്ലാന്റാണിത്. പീനട്ട് ബട്ടർ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെക്കാം. എക്സോറ പ്ലാന്റ് കണക്ക് വലിയ മരമാകുന്ന പ്ലാന്റ് അല്ല, ചെറിയ എക്സോറ നമ്മുടെ തെറ്റിയുണ്ടല്ലോ അതുപോലെ നിൽക്കത്തതേ ഉള്ളൂ. ചെറിയ ചെറിയ തണ്ടുകളായിട്ട് ഇതുപോലെ ഫ്രൂട്ട്സ് പിടിച്ച് നിൽക്കും. കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. കലാത്തിയുടെ കുറേ കലാത്തിയ മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കലാത്തിയ പിന്നെ നേരത്തെ ഞാൻ 30-ൻ്റെയൊക്കെ കലാത്തിയയുടെ കുറേ വീഡിയോസ് ഇട്ടിരുന്നു. ആ കലാത്തിയ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കാരണം ഞാൻ നേരത്തെ കുറേ സെയിൽ വീഡിയോസ് ഇട്ടിരുന്നു. അതിലൊക്കെ കുറഞ്ഞ പ്ലാന്റ്സിൻ്റെ റേറ്റ് 10 രൂപയുടെ മാത്രം, 20 രൂപയുടെ മാത്രം, അതെല്ലാം നമുക്കിപ്പം തൈകളായിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇട്ടിട്ടില്ല, അതൊക്കെ കുറേശ്ശെ ഇടാമെന്ന് വിചാരിച്ചു. കൂടുതലും കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ മതി. ഉള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമുക്ക് DTDC അവൈലബിളാണ്. അതുപോലെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് അവൈലബിളായിട്ടുണ്ട്. DTDC, professional courier, അതുപോലെ തന്നെ നമുക്ക് പിന്നെ സ്പീഡ് പോസ്റ്റും ഉണ്ട്. പോസ്റ്റ് ഓഫീസ് സ്പീഡ് പോസ്റ്റും നമ്മൾ ബാംഗ്ലൂരൊക്കെ DTDC വഴിയാണ് അയക്കുന്നത്. 3-ൻ്റെ അന്ന് തന്നെ പ്ലാന്റ് കിട്ടും. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇത് ടോർച്ച് ജിഞ്ചറിൻ്റെ യെല്ലോ കളറാണ്. ഇതിന് നല്ല കോളാമ്പി പോലെ നല്ല ഫ്ലവറാണ് ഇതിൻ്റെ ടോർച്ച് ജിഞ്ചറിൻ്റെ യെല്ലോ കളർ. കഴിഞ്ഞ ഒരു വീഡിയോസിൽ ഞാൻ ഇതിട്ടിരുന്നു. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഉള്ളത്. അതുപോലെ ഈ പ്ലാന്റ്, ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഈ ഫ്ലവറിൻ്റെ കാണിച്ചിട്ടുണ്ട്. കൊല കൊലയായിട്ട് നല്ല ഫ്ലവർ പിടിക്കുന്ന പ്ലാന്റാണ്. അതുപോലെ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് സെയിം പ്ലാന്റാണ് നമുക്ക് സൈസ് വരുന്നത്. അതുപോലെ രമ്പയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഒരു രമ്പയൊക്കെ നമ്മുടെ വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. രമ്പ നമുക്കിതിൻ്റെ ലീഫ് എടുക്കാമല്ലോ. അതുപോണക്ക് തന്നെ ഈ കലാത്തിയ, ഇതും സെയിം പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിൽ കുറേ നമുക്ക് അവൈലബിളാണ്. ജെയ്ഡ് പ്ലാന്റാണ്. ജെയ്ഡിൻ്റെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് 25 റുപ്പീസിന്.
നമ്മുടെ പൂച്ചവാലനാണ്. പൂച്ചവാലൻ ചിലതൊക്കെ ഫ്ലവർ ഇട്ട് നിൽക്കുകയാണ്. എല്ലാം 25 റുപ്പീസേ ഉള്ളൂ. ഫ്ലവർ ഇട്ടതിനും എല്ലാം 25 റുപ്പീസാണ്.
അതുപോലെ കലാത്തിയ കുറേ മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ മഴ ചാറുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ഫസ്റ്റ് നോയമ്പാണ്. രാവിലെ തൊട്ട് ഇവിടെ മഴ ചാറുകയാണ്. അതിൽ ഇന്ന് ചൂടൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. അതുപോലെ നല്ല ചൂട് സമയമായതുകൊണ്ട് രാവിലെയും വൈകിട്ടും നമുക്കൊരു ചെടി നനയാണ്. രാവിലത്തെ ചെടി നനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ മഴ ചാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തെ വെളുപ്പിനെ ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് വെള്ളം നനയ്ക്കാതെ രക്ഷപ്പെടാമായിരുന്നു. അതും ഒരു ജോലിയാണല്ലോ. ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ നമ്മുടെ വേസ്റ്റ് ആവുമല്ലോ. ഇതിനെല്ലാം വെള്ളം ഒഴിച്ച് വരുമ്പോഴത്തേക്കും ഒരു സമയമാകും. അതുപോലെ വൈകിട്ടും നനയ്ക്കും, കാരണം ഈ ചൂട് കാരണേ. ഇതൊരു കലാത്തിയാണ്. ഈ കലാത്തിയുടെ തന്നെ നമുക്ക് അഗ്ലോണിമയുമുണ്ട്. ഇതേ ലീഫ് വരുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതേ ലീഫ് വന്നിട്ട് തണ്ട് കളറ് പിങ്ക് കളർ വരുന്നത് ഞാൻ അത് ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നേരത്തെയുള്ള പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. നേരത്തെയുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നത്. ഇതാണ് പിങ്ക് കളർ വരുന്ന, ഇതൊരു അഗ്ലോണിമയാണ്. നമുക്ക് കലാത്തിയുടെ ലീഫിൻ്റെ കണക്കുള്ള ഡിസൈനാണ് ഇതിൽ വരുന്നത്. പക്ഷേ പിങ്ക് കളറ് ആണ് അതിൻ്റെ ഈ തണ്ടിനൊക്കെ. ഈ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അതുകൊണ്ടൊക്കെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുമാണ്. ഈ കാണുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ഈ ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെയുള്ള തൈയാണ് നമുക്ക് 25 രൂപ. അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതെല്ലാം നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. ഇതും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇതിനിടയ്ക്ക് കാണുന്ന ഡ്രസീന പ്ലാന്റ് അത് ഞാനൊന്ന് എടുക്കാം. ഇതെല്ലാം കൂടെ സെറ്റായിട്ടങ്ങ് ഇരിക്കുകയാണ്. അതെടുത്ത് നിങ്ങളെ ഞാൻ കാണിക്കാം. ഡ്രസീനയുടെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഡ്രസീനയുടെ ഈ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ നമുക്ക് ഈ അഗ്ലോണിമ പ്ലാന്റ്, ഇത് നാരോ ലീഫ് വരുന്നതാണ്. ഇത് നമുക്ക് ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ എല്ലാ പ്ലാന്റിനും ഫ്രീ plants വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് DTDC ആയെന്ന് പറഞ്ഞ് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. എല്ലാവർക്കും ഞാൻ ഫ്രീ plants, നമ്മൾ എപ്പോൾ പ്ലാന്റ് വാങ്ങിച്ചാലും എല്ലാ പ്ലാന്റിനും ഫ്രീ plants വയ്ക്കുന്നുണ്ട്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ക്രോട്ടൺ plants, ഇത് തന്നെയാണ് സെയിം പ്ലാന്റ് വരുന്നത്. ചട്ടിയിലെ പ്ലാന്റാണ്. അതുപോലെ ഡ്രസീന പ്ലാന്റ്, ഇതെല്ലാം നമുക്ക് ഓരോ ഓരോ വെറൈറ്റീസാണ്. ഡ്രസീന പല കളറുണ്ട്, മെറൂണുണ്ട്, ഗ്രീനുണ്ട്. ഇതെല്ലാം നമുക്ക് 25 റുപ്പീസ് മാത്രമാണ്. അതുപോലെ ഇതിലൊരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ വന്നിട്ട് സൈഡിൽ പിങ്ക് കളർ വരുന്ന, ഫുള്ളായിട്ട് പിങ്ക് കളർ വരില്ല, ഇതുപോലെയുള്ള നല്ലൊരു ഡ്രസീന പ്ലാന്റാണ് ഇത്. നല്ല ഭംഗിയുള്ള ഇത്രയും വലിയ 1.5 അടി പൊക്കമുള്ള വലിയ പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ചെറിയ plants ഒന്നുമില്ല. ഇതുപോലെ വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് 70 റുപ്പീസിന്. അതുപോലെ നമ്മൾ ഷെഫ്ലേറയുടെ പ്ലാന്റ്, ഷെഫ്ലറ ഇതേലെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് നമുക്ക് 100 റുപ്പീസിന്. ഇതെല്ലാം നല്ല വലിയ പ്ലാന്റാണ്. ഇതെല്ലാം നമുക്ക് 50 തൈ വേണേലും നമുക്ക് അവൈലബിളാണ്. നല്ല വലിയ പ്ലാന്റാണ്. അതുപോലെ നമ്മുടെ ബിഗോണിയയുടെ ചെറിയ പ്ലാന്റാണിത്. ഇതൊരു പിങ്ക് കളർ ഫ്ലവർ വരുന്നതാണ്. നമുക്ക് റെഡും ഉണ്ട്. അതുപോലെ നമ്മുടെ പാരിജാതത്തിൻ്റെ ഇത് വേരിഗേറ്റഡ് പാരിജാതമാണ്. അല്ലാതെ നമുക്ക് ഗ്രീൻ കളർ വരുന്നത് ഫ്ലവറെല്ലാം ഒരേ സെയിം ഫ്ലവറാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഈ പാരിജാതത്തിൻ്റെ ഇതേ ഫ്ലവർ. ഈ ഫോട്ടോ ഞാൻ കാണിച്ചല്ലോ ഫ്ലവറിൻ്റെ. ഇത് തന്നെയാണ് വേരിഗേറ്റഡിൻ്റെയും ഈ ഗ്രീൻ കളറിൻ്റെയും പാരിജാതത്തിൻ്റെ ഫ്ലവർ വരുന്നത്. നാടൻ വെറൈറ്റിയാണ് ഗ്രീൻ കളറ്. അതിനും ഈ ഫ്ലവർ തന്നെയാണ്, വേരിഗേറ്റഡിനും ആ ഫ്ലവർ തന്നെയാണ്. നമ്മുടെ ഈ പ്ലാന്റ് ഒരു ഓർക്കിഡാണ്. ഇതിൻ്റെ 25 രൂപയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിളാണ്. അതുപോലെ നമ്മുടെ ക്രോട്ടൺ, ആപ്പിൾ ക്രോട്ടൻ്റെ പ്ലാന്റ് ഇതേലെ സെയിം വലിയ പ്ലാന്റാണ് നമുക്ക് 25 രൂപയ്ക്ക്. ഇതുവരെയും 20-നും ഇതേലെ വലിയ പ്ലാന്റ് തന്നെയാണ്. വാങ്ങിച്ചവർക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. എല്ലാ ക്രോട്ടൺ plants. ഇത് നാരോ ലീഫ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ് വരുന്ന ക്രോട്ടനാണ്. ഇതേലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് 25 രൂപയേ ഉള്ളൂ. 25 റുപ്പീസ്. നാരോ ലീഫ് പോലെ വന്ന് മെറൂൺ കളർ വരുന്നത്. അതുപോലെ മെറൂൺ കളറും യെല്ലോ വരുന്നതും നമുക്ക് ക്രോട്ടൺ plants ഉണ്ട്. അതും 25 റുപ്പീസ് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് നല്ല തിക്കായിട്ട് നിൽക്കുന്ന നല്ല യെല്ലോ കളർ ഷെയ്ഡ് വരുന്ന ഗ്രീനും യെല്ലോയും വരുന്ന നല്ല സ്പ്രിങ് പോലത്തെ, ഇത് കണ്ടില്ലേ, ഗ്രീൻ കളറും വരും യെല്ലോയും വരും, സ്പ്രിങ് പോലത്തെ ലീഫാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്രോട്ടനാണ്. നമുക്ക് 30 റുപ്പീസാണ്. അതുപോലെ ഇതിനും ഒരു റെഡും യെല്ലോയും എല്ലാം വരുന്ന ഒരു ക്രോട്ടനാണ് നാരോ ലീഫ്. ഇത് നമുക്ക് 20 റുപ്പീസേ ഉള്ളൂ. ഡക്ക് ഫീറ്റ്, താറാവിൻ്റെ പാദം പോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് ഗ്രീൻ കളറാണ്. നമ്മുടെ ലോറ പെറ്റാലം നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള 100 റുപ്പീസിൻ്റെ പ്ലാന്റാണിത്. ഇതെല്ലാം 80 റുപ്പീസിന് ഞാൻ കൊടുത്തതാണ്. ഇപ്പോൾ ഒന്നുകൂടി വലുതായി. ഇത് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് 100 റുപ്പീസാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. ഇത് നമ്മുടെ ഒരു ക്രോട്ടൺ plants ആണ്. ഇത് ഒരുപാട് തൈ ഇങ്ങനെ ഒരു പോട്ടിനകത്താക്കി ഞാൻ വെച്ചിരിക്കുകയാണ്. ഇതേലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് 25 റുപ്പീസിന്. ഇതുപോലെ ഒരു 6-7 എണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഒരു പോട്ട് നിറച്ച് നമുക്ക് റൗണ്ട് ഷേപ്പിൽ വെട്ടിവിടാൻ പറ്റും. കട്ട് ചെയ്ത് വിടുമ്പോൾ നല്ല ഭംഗിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊരു പോട്ടിൽ വെച്ചത്. ഇതുപോലെ കുറേ പോട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ട്. മഴ പൊടിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇതൊരു ഇന്തോനേഷ്യൻ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് നമുക്ക് ക്രീപ്പറായിട്ടൊക്കെ വളർത്തി വിടാനായിട്ട്. നിറയെ ഫ്ലവറാണ് ഇതുപോലെ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നല്ലൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.